ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. neyyappam എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും പുതിയ തലമുറയിൽപ്പെട്ടവർക്കൊന്നും neyyappam ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് അറിയില്ല. നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള neyyappam എങ്ങനെയാണ് റെഡിയാക്കുകയെന്ന് നോക്കാം. ഞാനിവിടെ 3 ഗ്ലാസ് പച്ചരി തലേ ദിവസം വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രാവിലെയാണ്. ഞാൻ ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുന്നെയാണ് അരി കുതിരാനായിട്ടിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകി വെള്ളം വാരാനായിട്ട് മാറ്റി വയ്ക്കാം. അരിയെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്, വെള്ളം വാർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കാം. പണ്ടൊക്കെ ഉരലിലിട്ട് പൊടിച്ചെടുക്കുകയായിരുന്നു. ഇപ്പോൾ മിക്സിയെല്ലാം ഉള്ളതുകൊണ്ട് ഈസിയാണല്ലോ. അരിപ്പൊടി കൊണ്ട് നമുക്ക് neyyappam തയ്യാറാക്കാം, പക്ഷേ ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നില്ല. മിക്സിയിൽ കുറേശ്ശെയായിട്ടിട്ട് പൊടിച്ചെടുത്ത ശേഷം നമ്മുടെ പുട്ടും തരിപ്പയില്ലേ, അതിൽ തരിച്ചെടുക്കണം. പുട്ടും തരിപ്പ പറഞ്ഞാൽ കുറച്ച് അകലമുള്ള കണ്ണികളുള്ള തരിപ്പ. വളരെ നൈസായിട്ടുള്ള തരിപ്പയുണ്ട്, കുറച്ച് അകലത്തിൽ കണ്ണികളുള്ള തരിപ്പയുണ്ട്. നൈസായിട്ടുള്ള തരിപ്പ നമ്മൾ പത്തിരിപ്പൊടിയൊക്കെയാണ് തരിക്കുക. പത്തിരിക്ക് ഇടിയപ്പത്തിനുള്ളതൊക്കെയാണ് നൈസായിട്ടുള്ള തരിപ്പയിൽ തരിച്ചെടുക്കുക. കുറച്ച് വലുത് നമ്മൾ പുട്ടൊക്കെ പൊടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിൽ വേണം ഈ നെയ്യപ്പത്തിനുള്ള പൊടിയും തരിച്ചെടുക്കാൻ. ഈ പൊടി ഓരോ ബാച്ചായിട്ട് ഇതുപോലെ പൊടിച്ച് തരിച്ചെടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ബാക്കി വരുന്ന തരി നമ്മൾ നെക്സ്റ്റ് ബാച്ച് പൊടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ട് ഒന്നുകൂടി പൊടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പച്ചരിയെല്ലാം നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. വളരെ നൈസായിട്ടുള്ള തരിയല്ല, ചെറുതായിട്ട് തരികളുള്ള പൊടിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ പാത്രത്തിലോട്ട് മാറ്റിയ അരിപ്പൊടിയിലോട്ട് ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 5 അച്ച് ശർക്കര, ഏകദേശം ഒരു 250 ഗ്രാം ഉണ്ടാവും. ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്. ശർക്കര ഉരുക്കി അതേ ചൂടിൽ തന്നെ നല്ല ചൂടിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി നന്നായി ഇളക്കിയെടുക്കാം. ശർക്കര ചൂട് കുറയാനായിട്ട് മാറ്റി വയ്ക്കരുത്. ആ തിളച്ച പാടന്നെ ഇതിലോട്ട് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായി ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ചൂടുള്ള ശർക്കര ആയതുകൊണ്ട് തന്നെ ചൂടാറി കിട്ടാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരത്തേക്കാണ് നെയ്യപ്പമൊക്കെ തയ്യാറാക്കുന്നതെങ്കിൽ രാവിലെ ഒരു 10-11 മണിക്കൊക്കെ ഇതുപോലെ മാവ് കലക്കി വെച്ച് കഴിഞ്ഞാൽ ഈവനിങ് ആകുമ്പോഴേക്കും നല്ല രീതിയിൽ ചൂടാറി കിട്ടിക്കോളും. ഈ ഒരു ചൂടിൽ തയ്യാറാക്കി എടുത്താൽ neyyappam പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഇനി നിങ്ങൾ അരിപ്പൊടി കൊണ്ടാണ് neyyappam തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ ശർക്കര ഒന്ന് ചൂടാറിയ ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇത്ര ചൂടോട് കൂടി ഒഴിക്കരുത്. കയ്യിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മുറിയാതെ ഒഴുകി പോകുന്ന കൺസിസ്റ്റൻസി ആവണമേ ഇതിന്.
ഇപ്പോഴത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല. ഇനി നമ്മൾ ചൂടാറില്ല, ആ സമയത്ത് വേണം ചെക്ക് ചെയ്യാൻ. ഇപ്പോൾ ചൂടാറി വരുമ്പോഴേക്കും ഒന്നുകൂടി ഇത് കുറുകും. ആ സമയം നമ്മളിങ്ങനെ ഒഴിച്ച് നോക്കുമ്പോൾ കയ്യിൽ നിന്ന് ഫ്രീ ആയിട്ട് ഒഴുകി വരുന്ന പരുവമാവണം. ഇനി ഇതിലോട്ട് ഒരു നുള്ള് അപ്പക്കാരം ചേർക്കുന്നുണ്ട്. അപ്പക്കാരം ചേർക്കാതെയും ചിലരുണ്ടാക്കാറുണ്ട്. പഴയ കാലത്തൊക്കെ അപ്പക്കാരത്തിന് പകരം പപ്പടം വെള്ളത്തിൽ കുതിർത്ത് ഇതിലോട്ട് ചേർക്കാറുണ്ടായിരുന്നു. ഒരു 3-4 പപ്പടം വെള്ളത്തിൽ കുതിർത്ത ശേഷം നന്നായി കൈകൊണ്ട് ഞെരടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് പഴയ കാലത്തൊക്കെ അപ്പക്കാരം വാങ്ങാൻ കിട്ടാത്ത സമയത്തൊക്കെ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. പപ്പടം അന്നൊക്കെ എല്ലായിടത്തും സുലഭമായിരിക്കുമല്ലോ. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം മാവ് കലക്കി വെച്ചിട്ടൊരു 3-4 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവെല്ലാം തണുത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. കൂടെ ഒരു 2.5 ടീസ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിത് വറക്കാതെയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വറുത്തും ചേർക്കാവുന്നതാണ്. എള്ളും ജീരകവും ഒക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണിതിനെ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കലക്കി വെച്ചതിനേക്കാളും നന്നായി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് ലൂസാക്കി എടുക്കാം. നല്ല രീതിയിൽ ലൂസാക്കി എടുക്കരുത്. നമ്മുടെ ഓട്ടടയ്ക്കൊക്കെയുള്ളൊരു മാവില്ലേ, ആ രീതിയിൽ വേണം എടുക്കാൻ. കുറച്ച് തിക്കായ മാവ് എന്നാൽ കയ്യിൽ നിന്ന് നല്ല സ്മൂത്തായിട്ട് ഒഴുകുകയും ചെയ്യണം. ഞാനിതിലോട്ട് ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നോർമൽ പച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെയായി ഒഴിച്ച് നമ്മൾ ബാറ്റർ പാകത്തിന് കൺസിസ്റ്റൻസിയിലെത്തുന്നത് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളെടുക്കുന്ന അരിക്കും അരിപ്പൊടിക്കൊക്കെ അനുസരിച്ച് ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസപ്പെടാം. ഇപ്പം നമ്മുടെ നെയ്യപ്പത്തിനുള്ള മാവ് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. നല്ല ഫ്രീ ആയിട്ട് ഒഴുകുന്നുണ്ട്. നമുക്കിനി ഇത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്നതിനായി ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ചീനച്ചട്ടിയോ ഉരുളിയോ അങ്ങനത്തെ ചട്ടികൾ എടുക്കാം. കുറച്ച് കുഴിയുള്ള ചട്ടി വേണം എടുക്കാൻ. ഇതിലോട്ട് ഇതുപോലെ എണ്ണ ചൂടായി വരുമ്പോൾ ഒരു തവി മാവ് കണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തന്നെ ഇളക്കി കൊടുക്കരുത്, ഇത് തനിയെ ഇങ്ങനെ പൊങ്ങി വന്നോളും. അതുപോലെ തന്നെ ചെറിയ കയ്യിലെടുത്ത് 1-2 പ്രാവശ്യമായിട്ട് ഒഴിക്കാൻ നിൽക്കരുത്. ഒരു കയ്യിലിൽ ഒറ്റ തവണ മാവ് ഒഴിക്കാവൂ. neyyappam ഇതിൽ പൊങ്ങി വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ മറിച്ചിട്ട് രണ്ട് വശവും വേവിച്ചെടുത്ത ശേഷം കോരി മാറ്റാം. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ വെച്ചാൽ മതി. നല്ല ചൂട് കൂടിക്കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവും. Perfect neyyappam ഇതുപോലെ പൊങ്ങി ഇതിൻ്റെ സൈഡിലൊക്കെ നല്ലൊരു ഡിസൈൻ വന്നിട്ടുണ്ടാവും. നമ്മുടെ ഉണ്ണിയപ്പത്തിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി ഹാർഡായിട്ടായിരിക്കും neyyappam ഇരിക്കുക. അതാണ് മെയിനായിട്ട് ഉണ്ണിയപ്പത്തിൻ്റെയും നെയ്യപ്പത്തിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ നെയ്യപ്പത്തിൽ നമ്മൾ പഴമൊന്നും ചേർക്കില്ല, ഉണ്ണിയപ്പത്തിൽ നമ്മൾ പഴം ചേർക്കാറുണ്ടല്ലോ. ഇതുപോലെ നമുക്ക് എല്ലാ നെയ്യപ്പവും ചുട്ടെടുക്കാം. ഈ ഒരു 3 ഗ്ലാസ് പച്ചരി കൊണ്ടുള്ള മാവ് ഏകദേശം ഒരു 20-25 നെയ്യപ്പത്തിനുള്ള ഉണ്ടാവുമേ. ഞങ്ങളുടെ നാട്ടിലൊക്കെ 27-ാം രാവിന് neyyappam, കലത്തപ്പം, ചക്കരച്ചോറ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അടുത്ത വീട്ടിലൊക്കെ കൊടുക്കാറുണ്ട്. നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ചെയ്യാറുണ്ടോ?
അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അധികവും നെയ്യപ്പമൊക്കെ തന്നെ ആയിരിക്കും. അതുപോലെ neyyappam ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാനും ടേസ്റ്റാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് നെയ്യപ്പവും ചിക്കൻ വരട്ടിയതും. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണല്ലോ പഴംപൊരിയും ഇറച്ചി വരട്ടിയതും. അതുപോലെ തന്നെ പഴമക്കാർ ഫോളോ ചെയ്തിരുന്നൊരു ട്രെൻഡാണ് നെയ്യപ്പവും ഇറച്ചി വരട്ടിയതും. കൂട്ടത്തിൽ നിങ്ങളെ നാട്ടിൽ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെയൊക്കെ പഴംപൊരിയും ബീഫ് റോസ്റ്റൊക്കെ ഉള്ള കോമ്പിനേഷനൊക്കെ പുതിയ തലമുറയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ നെയ്യപ്പവും ഇറച്ചി വരട്ടിയതും പണ്ടേക്ക് പണ്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ നെയ്യപ്പവും ഞാൻ ഇതുപോലെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ. നമുക്കിനി ഇതെല്ലാം ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. പുതിയ തലമുറക്കാർക്കൊക്കെ neyyappam ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. എനിക്കും അറിയില്ലായിരുന്നു, അമ്മയാണ് പഠിപ്പിച്ചു തന്നത്.
ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റും.
അതിൻ്റെ സൈഡൊക്കെ കണ്ടോ, നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. എള്ളും ജീരകമൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് നെയ്യപ്പത്തിന്. കണ്ടില്ലേ, ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനും നേരത്തെ പറഞ്ഞ പോലെ നെയ്യപ്പവും ചിക്കൻ വരട്ടിയതുമാണ് സെർവ് ചെയ്യുന്നത്. ചിക്കൻ വരട്ടിയതിൽ ഈ നെയ്യപ്പമൊക്കെ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളാരും ഇതുപോലെ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. ശേഷം ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. കൂട്ടത്തിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടും കമൻസും എല്ലാം വളരെ വിലപ്പെട്ടതാണ്. ഇനി പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.